അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ ചോദിച്ചതും ചോദിച്ചു കൊണ്ടിരിക്കുന്നതുമായ കാര്യങ്ങൾക്ക് ഒരു പരിഹാര മാർഗമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. വീട് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. ബറക്കത്തുള്ള നല്ലൊരു വീട് ഉണ്ടായിക്കാണാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ എല്ലാവരും. അതിനു വേണ്ടിയാണ് പലരും വിദേശത്ത് പോയി കഷ്ടപ്പെടുന്നത്, നല്ല ജോലി തേടിപ്പോകുന്നത്. പക്ഷേ വീടില്ലാത്തവർ, വീട് വെക്കാൻ സ്ഥലമില്ലാത്തവർ, വീട് പണി പൂർത്തിയാക്കാൻ പറ്റാത്തവർ, വീട് പണി തുടങ്ങി പാതി വഴിയിൽ നിർത്തിവെച്ചവർ, വീട് നിർമ്മിക്കാൻ പല തടസ്സങ്ങളും നേരിട്ട് കൊണ്ടിരിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ ഉണ്ട്. അള്ളാഹു എല്ലാവർക്കും വീടുണ്ടാക്കാൻ ഭാഗ്യവും തൗഫീക്കും നൽകട്ടെ, ആമീൻ. ചുരുക്കത്തിൽ വീടെന്ന സ്വപ്നം പൂവണിയാൻ ചൊല്ലേണ്ട ഏതാനും ദിക്റുകൾ ഞാൻ പറഞ്ഞു തരാം. വളരെയധികം ഗുണവിശേഷങ്ങൾ നിറഞ്ഞ ദിക്റുകളാണ് പറയാൻ പോകുന്നത്. ഈ ദിക്റുകൾ നാം ചൊല്ലിയാൽ ഉറപ്പായിട്ടും നമ്മുടെ വീടെന്ന സ്വപ്നം പൂവണിയും ഇൻഷാ അള്ളാഹ്. ആദ്യത്തെ ദിക്ർ ഇതാണ്: യാ ജാമിഉ യാ അള്ളാഹ്, യാ ജാമിഉ യാ അള്ളാഹ്, യാ ജാമിഉ യാ അള്ളാഹ്. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അള്ളാഹുവിൻ്റെ ഒരു നാമമാണ് ഈ ഇസ്മ. ഒരുമിച്ച് കൂട്ടുന്നവൻ, സമ്മേളിപ്പിക്കുന്നവൻ എന്നൊക്കെ ഈ ഇസ്മിന് അർത്ഥമുണ്ട്. ഇത് ചൊല്ലേണ്ട സമയം ഞാൻ പറഞ്ഞു തരാം. സുബ്ഹി നിസ്കാരത്തിന് ശേഷം യാ ജാമിഉ യാ അള്ളാഹ് എന്ന ഈ ഇസ്മ നൂറ്റി പതിനാല് വട്ടം അർത്ഥം ചിന്തിച്ചുകൊണ്ട് ചൊല്ലുക. രണ്ടാമത്തെ ദിക്ർ ഇതാണ്: യാ ഫതാഹു യാ അള്ളാഹ്, യാ ഫതാഹു യാ അള്ളാഹ്, യാ ഫതാഹു യാ അള്ളാഹ്. വിജയം നൽകുന്നവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. സുബ്ഹി നിസ്കാരം നിസ്കരിച്ചതിന് ശേഷമാണ് ഈ ഇസ്മും ചൊല്ലേണ്ടത്. ഈ ഇസ്മ നിങ്ങൾ ചൊല്ലുമ്പോൾ നിങ്ങളുടെ വലത് കൈ നിങ്ങളുടെ നെഞ്ചിൻ്റെ മുകളിൽ വെച്ച് എഴുപത്തൊന്ന് പ്രാവശ്യം ചൊല്ലുക. എഴുപത്തൊന്ന് പ്രാവശ്യം ചൊല്ലുക. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അടഞ്ഞുകിടക്കുന്ന പല കവാടങ്ങളും തുറക്കപ്പെടും. ഈ ഇസ്മിന് ധാരാളം ഗുണഫലങ്ങൾ ഉണ്ട്. മൂന്നാമത്തെ ദിക്ർ ഇതാണ്: യാ മാലിക്കൽ മുൽക്ക്. യാ മാലിക്കൽ മുൽക്ക് എന്ന ഈ ഇസ്മ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇസ്മാണ്. രാജാതിരാജൻ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്. ഈ ഇസ്മ ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രാവശ്യം സുബഹി നിസ്കാരം തന്നെ ചൊല്ലുക. അപ്പോൾ എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിന് ശേഷം യാ ജാമിഉ യാ അള്ളാഹ് നൂറ്റി പതിനാല് തവണയും യാ ഫതാഹു യാ അള്ളാഹ് എഴുപത്തൊന്ന് തവണയും യാ മാലിക്കൽ മുൽക്ക് ഇരുന്നൂറ്റി പന്ത്രണ്ട് തവണയും ചൊല്ലുക. പിന്നീട് എല്ലാ ദിവസവും ജുമാക്ക് ശേഷം നൂറ് തവണ അള്ളാഹുവിൻ്റെ മറ്റൊരു ഇസ്മായ യാ ലാറു യാ അള്ളാഹ്, യാ ലാറു യാ അള്ളാഹ്, യാ ലാറു യാ അള്ളാഹ് എന്ന ഈ ഇസ്മ ചൊല്ലുക. ഉപദ്രവം നൽകുന്നവൻ, പ്രയാസം നൽകുന്നവൻ എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം വരുന്നത്. പറഞ്ഞു വന്നത് യാ ജാമിഉ യാ അള്ളാ, യാ ഫത്താഹു യാ അള്ളാ, യാ മാലിക്കൽ മുൽക്ക് എന്ന് ഈ മൂന്ന് ഇസ്മുകൾ എല്ലാ ദിവസവും സുബഹിക്ക് സുബഹി നിസ്കാരത്തിന് ശേഷം ചൊല്ലുക. വെള്ളിയാഴ്ച ജുമാക്ക് ശേഷം യാ ലാറു യാ അള്ളാ എന്ന ഇസ്മ നൂറ് തവണ ചൊല്ലുക. വീടെന്ന സ്വപ്നം മനസ്സിൽ കണ്ടുകൊണ്ട് ആത്മാർത്ഥമായി എല്ലാവരും ദുആ ചെയ്യുക. വീടില്ലാതെ വിഷമിക്കുന്നവർക്കും വീടില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്കും വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഇതൊക്കെ ചൊല്ലാനും വീടെന്ന സ്വപ്നം പൂവണിക്കാനും തൗഫീക്കും ഭാഗ്യവും നൽകട്ടെ നമുക്കെല്ലാവർക്കും. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.